നമസ്കാരം, എൻ്റെ പേര് അനുനന്ദ.
ഓഹോ. ആ.
ആ, രണ്ട് ചോദ്യങ്ങൾ with your permission. I'm so sorry, അധികം സ- സമയമെടുക്കില്ല.
ആ. ഓ.
ആ നീളില്ല. ആദ്യത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നേരത്തെ പറഞ്ഞിരുന്നു, ഒന്നാമത്തെ സിനിമ ചേട്ടൻ സംവിധാനം ചെയ്തു തിര, അതിനുശേഷം സ്വന്തമായി സംവിധാനം ചെയ്ത സിനിമയടക്കം നമ്മൾ നോക്കുമ്പോൾ ആദ്യത്തെ കുറച്ച് ഹിറ്റ്സ് പരിശോധിക്കുമ്പോൾ എല്ലാം വളരെ കംഫർട്ട് സോണിലാണ് അഭിനയിച്ചിരിക്കുന്നത്.
ഉം. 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 ഉം, ഉം.
ഇതെല്ലാം പരിചയമുള്ള ആളുകൾ, ഇപ്പോൾ ഫാമിലിയിൽ നിന്ന് വരുന്ന സിനിമ, ഫ്രണ്ട്സിൻ്റെ കൂടെ ചെയ്യുന്ന സിനിമ, അതിനേക്കാൾ ഉപരിയായിട്ട് പിന്നീട് ഉടൽ എന്ന സിനിമ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ നദികളിൽ സുന്ദരി യമുന ചെയ്യുമ്പോഴൊക്കെ ഒരു പരിചയമില്ലാത്ത സെറ്റിലേക്ക് പോവുകയാണ്.
ഉം. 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 ഉം.
അപ്പോൾ അധികം പരിചയമില്ലാത്ത പറയൂ,
അല്ല, അത് തിരുത്തുണ്ട്. കാരണം എനിക്ക് ഉടൽ എനിക്ക് എൻ്റെ ഏറ്റവും അടുത്ത ഹൈദർക്കയുടെയും ഞങ്ങളുടെയൊക്കെ ഒരു കോമൺ ഫ്രണ്ടാണ്. ഞങ്ങളാദ്യം വളരെയധികം അടുത്ത് നിന്ന സുഹൃത്താണ് രതീഷ്. രതീഷ് വേറെ സിനിമയൊക്കെ ചെയ്യാനിരുന്ന് വലിയൊരു സിനിമയൊക്കെ ചെയ്യാൻ നമ്മളൊരു സൗഹൃദത്തിൻ്റെ ഉടലെടുത്തൊരു സിനിമയാണ് ഉടൽ. അതൊരു ഫ്രണ്ട്ഷിപ്പ്. കാരണം ഞാൻ ഉടലിൻ്റെ കഥയുടെ ഒരു ചെറിയൊരു ഐഡിയ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. രതീഷിന് വേണ്ടിയാണ് ഉടലും സംഭവിച്ചത്. അതേ നദികളും അതേശം സൗഹൃദ വലയത്തിൽ നിന്ന് തന്നെ ഉണ്ടായ സിനിമയാണ്. ഞാൻ ചെയ്ത എല്ലാം അങ്ങനെ എന്തെങ്കിലും ഒരു കണക്ഷൻ ഇല്ലാതെ ഞാൻ മിക്കതും സുഹൃത്തുക്കളാണ്.
ഈ സെറ്റിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും പ്രിപ്പറേഷൻസ് അല്ലെങ്കിൽ മുന്നൊരുക്കം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ?
ഉം, ഉം. ഞാൻ എനിക്കിപ്പം ഞാൻ ചേട്ടൻ്റെ പടം, കാരണം നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ അത്ര ഹെവി ക്യാരക്ടേഴ്സ് ഒന്നും തന്നെ ഞാനിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നമ്മളൊരു വലിയ നടനോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ വളരെ പാർട്ട് ടൈം ആക്ടറായിട്ടാണ് എന്നെ ഞാൻ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഹെവി പെർഫോമൻസ് ഓറിയൻറ്റഡ് ക്യാരക്ടേഴ്സ് ഒന്നും എൻ്റെ ലൈഫിൽ വന്നിട്ടേ ഇല്ല. ഇങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ട് പോകേണ്ട തക്കുള്ള ഒരു ക്യാരക്ടറോ അല്ലെങ്കിൽ എനിക്ക് ആക്ച്വലി ചലഞ്ചിങ് ആയി തോന്നിയ തിരയിൽ നിന്ന് കുഞ്ഞിരാമായണത്തിലൊരു ഷിഫ്റ്റ്.
അതെ,
കാരണം തിര ഭയങ്കര സീരിയസ് സിനിമയെന്ന് കുഞ്ഞിരാമായണം എത്തിയപ്പോൾ പത്ത് ഒരു പത്ത് വയസ്സ് കുറവുള്ള ഒരു പൊട്ടനായിട്ട് അഭിനയിച്ചത്. അത് അത് ആക്ച്വലി പെട്ടെന്ന് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഷിഫ്റ്റ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല ആക്ച്വലി. അപ്പം ഞാനത് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡയറക്ടർ സ്വാഭാവികമായിട്ടും കൃത്യമായിട്ട് അത് കൺസീവ് ചെയ്തിട്ടുണ്ടാവും ആ ക്യാരക്ടർ എന്താണെന്ന്. അപ്പോൾ I am only as good as my director എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. എൻ്റെ സംവിധായകൻ നന്നാവുന്ന അത്ര അത്രയേ ഉള്ളൂ എൻ്റെ അഭിനയം. I am only as good as my director എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതെടുത്ത് വർഷങ്ങൾക്ക് ശേഷം ഞാൻ നന്നാവാൻ, എൻ്റെ അഭിനയം നന്നാവാൻ കാര ഉണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് അതിൻ്റെ ഡയറക്ടറിനാണ്. Because എന്നെക്കൊണ്ട് അല്ലെങ്കിൽ എന്നെക്കൊണ്ട് കഴിയാവുന്നതും എൻ്റെ നല്ലതും മാത്രമേ എൻ്റെ ഏട്ടൻ ക്യാപ്ചർ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, സോ എൻ്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സ് ഒക്കെ അറിയുന്ന ഒരാളും കൂടിയാണ്. എൻ്റെ എന്താ പറയണ്ടേ, എൻ്റെ പ്ലസ്സും മൈനസും ഒക്കെ അറിയുന്ന ഒരാളും കൂടിയാണ്. എൻ്റെ ആദ്യ സിനിമ എടുത്ത ആളാണ്. സോ സ്വാഭാവികമായിട്ടും അയാൾ എന്നെ പോർട്രേ ചെയ്യുന്ന സമയത്ത്, അയാളുടെ സിനിമയിൽ അദ്ദേഹം പോർട്രേ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എൻ്റെ ഏറ്റവും ബെസ്റ്റും കാണിക്കാൻ അയാൾ ശ്രമിക്കുകയുള്ളൂ. അപ്പം he knows what I am capable of.
Correct.
അപ്പം അതുകൊണ്ട് സിനിമ എന്നും സംവിധായകൻ്റെയാണ്. നമ്മൾ വി are just tools, അല്ലെങ്കിൽ നമ്മൾ വെറും ഇതിൽ അവരുടെ അവർ കൺസീവ് ചെയ്ത രീതിയിൽ നമ്മൾ അഭിനയിക്കുന്നു എന്നല്ലാതെ അതിൻ്റെ മുകളിലുള്ള എഫേർട്ട് എത്ര എടുത്താൽ പോലും എത്ര ഇതുണ്ട് അങ്ങനെ ഇൻഹിബിഷനായിട്ട് പോകുന്ന ഒരു ആക്ടറല്ല ഞാൻ. നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹോംവർക്ക് ചെയ്തിട്ട് അങ്ങനെ ഹോംവർക്ക് ചെയ്തിട്ട് പോകാൻ തക്കമുള്ള ഭയങ്കര ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് സിനിമയും ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും.
രണ്ടാമത്തെ ചോദ്യം, മലയാള സിനിമയെ സംബന്ധിച്ച് ഏറ്റവും ആ, മനോഹരമായ കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്.
ഉം.
ഫെബ്രുവരി എന്ന് പറയുമ്പോൾ ബ്ര- ഭ്രമയുഗം ഉണ്ടായിരുന്നു, പ്രേമലു ഉണ്ടായിരുന്നു, ഇപ്പം നമ്മുടെ മഞ്ഞുമ്മൽ ഉണ്ടായിരുന്നു.
ഉം.
ആ, dhyan sreenivasan എന്ന ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആ, താങ്കൾക്ക് തോന്നിയ ഒരു ബിഗ് ബ്രേക്കിംഗ് സിനിമ ഏതായിരുന്നു?
ഉം.
ഞാൻ ഈ സെക്കൻഡ് പീരീഡ് ആണേ പറയുന്നത്.
ആ,
ലൈക്ക് നമ്മൾ മലയാള സിനിമ ഇപ്പം എല്ലാവരും ഈവൻ ഡയറക്ടേഴ്സ് അടക്കം പറയുന്നു ഇതാണ് this is the best time of Malayalam cinema, as in ഒരു സുവർണകാലം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു ഇതിപ്പം ഞാൻ ഇപ്പൊ, ആ, പ്രേമലു നേരത്തെ പറഞ്ഞ പോലെ ഒരു ടീനേജ് റൊമാൻസ് അല്ലെങ്കിൽ അതൊരു സക്സസ്ഫുൾ ഫോർമുലയാണ്. ടീനേജ് റൊമാൻസ് അങ്ങനെ ഒരു അങ്ങനെ ഒരു കാറ്റഗറിയിൽ സിനിമകൾ കുറവാണ്. വെച്ചാൽ teenage romance, survival thriller success ഫോർമുലയാണ്. ഇപ്പം നമ്മൾ ഇതിനു മുന്നേ ഹെലൻ എന്ന് പറഞ്ഞൊരു പടം ചെയ്തു, ചേട്ടനാ പ്രൊഡ്യൂസ് ചെയ്ത്, നമ്മളാ ഫണ്ടാസ്റ്റിക് എന്ന് പറഞ്ഞ ഞങ്ങളുടെ കമ്പനിയെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത്. ഹെലൻ സർവൈവൽ ത്രില്ലറായിരുന്നു, അന്യഭാഷയിലടക്കം റീമേക്ക് ചെയ്യപ്പെട്ടു ആ സിനിമ. സക്സസ്ഫുൾ ഫോർമുലയാണ് Helen. Survival thriller is always a successful formula. കാരണം ഡിക്കാപ്രിയോ എത്രയോ സിനിമ ചെയ്തിട്ട് ഡിക്കാപ്രിയോനെ ഓസ്കർ കിട്ടുന്ന റെവനൻ്റ് എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ്. ഓക്കെ, അതിനേക്കാളും ഗംഭീര അഭിനയം പുള്ളി കാഴ്ചവെച്ച സിനിമയൊക്കെ ഉണ്ട്. So survival thriller is always a success formula. So Manjummel Boys because success ഫോർമുലയിൽ വെൽ മെയ്ഡ് സിനിമ, അത് നമ്മൾ എന്തായാലും പറഞ്ഞേ പറ്റൂ. ഈ ഫോർമുലയിൽ പെടുന്ന വെൽ മെയ്ഡ് ആയിട്ടുള്ള സിനിമ. എഗെയിൻ പ്രേമലു സക്സസ്ഫുൾ ഫോർമുലയിൽ പെടുന്ന വെൽ മെയ്ഡ് ആയിട്ടുള്ള ടീനേജ് കോമഡി, പിന്നെ സ്പൂക്കി ആയിട്ടുള്ള ത്രില്ലർ ഹൊറർ. ആൻഡ് ഇതിൻ്റെയൊക്കെ പുറകിലുള്ള ബാനർ പറവ ഫിലിംസ്, മറ്റേ why not അല്ലെ why not studios, Bhavana studios, ഇതൊക്കെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ബാനറും ഗുഡ് കണ്ടന്റ് കൊടുക്കുന്ന ഗുഡ് സിനിമ കൊടുക്കുന്ന ബാനറിൽ നിന്ന് വന്ന സിനിമകളാണ്.
ധ്യാൻ ചേട്ടൻ്റെ ഇൻ്റർവ്യൂസിന് ഏറ്റവും കൂടുതൽ ട്രോളന്മാർക്ക് വലിയൊരു പങ്കുണ്ട് അതിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ, ഇല്ലേ?
ആ
അതായത് നമ്മളിപ്പോൾ ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കൂടുതൽ യൂട്യൂബിലുള്ളത്.
ഉം.
അതിൻ്റെ മെയിൻ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ട്രോൾ വീഡിയോസിലൂടെയാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ ധ്യാൻ ചേട്ടൻ്റെ ഒരു സക്സസിൻ്റെ പിന്നിൽ ഈ ട്രോളന്മാരുടെ പങ്ക് എത്രയോളം എത്രത്തോളം ഉണ്ട്?
ആ, ആ, ഉണ്ടാവും. അല്ല, എല്ലാ അങ്ങ് സക്സസിൻ്റെ ഞാൻ പറഞ്ഞില്ല, ഇത് ഇന്റർവ്യൂ എടുത്ത് ഇന്റർവ്യൂ ഇതാവുന്നത് ഭയങ്കര സക്സസ് ആണെന്ന് നമ്മൾ വിചാരിക്കാതിരുന്നാൽ പോരെ. ഇതാണോ വലിയ സക്സസ് ജീവിതത്തിൽ?
അതല്ല അതല്ല ഞാൻ ഇപ്പോൾ പറയുമ്പോൾ നമ്മളാണെങ്കിൽ തന്നെ,
അല്ല, എൻ്റെ സക്സസിൻ്റെ പുറകിൽ എന്ന് പറയുന്നത് എന്താണ് സക്സസ് എന്നുള്ളതാണ് നേരത്തെ പറഞ്ഞ പോലെ.
അതായത് ധ്യാൻ ചേട്ടൻ്റെ ഇൻ്റർവ്യൂസിൽ നിന്നാണ് ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവുന്നത് ധ്യാൻ ചേട്ടൻ്റെ ലൈഫ്.
ആ, അയ് അതൊരു ടേണിംഗ് പോയിന്റ് ആയിട്ടെന്ന് ഞാൻ കരുതുമ്പോഴല്ലേ കുറച്ച് പേര് കുറേ ഇന്റർവ്യൂ ഉണ്ട്, ഞാൻ എന്തൊക്കെയൊക്കെയോ വായി തോന്നി വിളിച്ചു പറഞ്ഞു.
പക്ഷെ അത് അത് വിളിച്ച് പറയുമ്പോഴും
ഇങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഞാൻ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു, അവരെവിടെയൊക്കെയോ എന്നെ എന്തൊക്കെയോ അടുത്ത വീട്ടിലെ പയ്യൻ അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ ഒരാളെന്നൊരു എന്തോ ഒരു കണക്ഷൻ അല്ലെങ്കിൽ എന്തോ ഒരു സാധനം തോന്നിക്കാണും, ഒരു നെക്സ്റ്റ് ഡോർ ബോയ്.
നമ്മളത് ഏറ്റവും കൂടുതൽ എൻ്റർടൈൻ ചെയ്യുന്നുണ്ടല്ലോ ആ കാര്യങ്ങൾ.
അതെ, അ- അല്ല, ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ ഇന്ന് എന്നാ പിന്നെ കുറച്ച് എൻ്റർടൈൻ ചെയ്തേക്കാം ഒരു ഇന്റർവ്യൂവിലൂടെ. ഇന്ന് ഞാൻ നിങ്ങൾ ആരെ എൻ്റർടൈൻ ചെയ്യാൻ വന്നതല്ല.
നമ്മൾ സംസാരിക്കാൻ വന്നു, കോൺവെർസേഷൻ. ഇതിനിടയിൽ ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചി- ചിരി തോന്നുമായിരിക്കും, ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും. അല്ലാതെ ഞാൻ എൻ്റർടൈൻ ചെയ്യാൻ വന്നതല്ല. ഞാൻ ഹൈദർ അലി എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്ത് വിളിച്ചു, ഞാൻ ഈ പരിപാടിക്ക് വന്നു. അല്ലാതെ നിങ്ങൾ എൻ്റർടൈൻ ചെയ്യാൻ വന്നതാണോ ഞാൻ?
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ചേട്ടൻ്റെ വീഡിയോസ് ആ ചേട്ടൻ്റെ വീഡിയോസ് കൂടുതലും റീച്ച്,
അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ഞാനൊരു ഇന്റർവ്യൂക്ക് പോകുന്നതോ അല്ലെങ്കിൽ ഇന്റർവ്യൂ ഇരിക്കുന്നതോ ഇവരെ എൻ്റർടൈൻ ചെയ്യാം, അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും പറയാം, എന്തെങ്കിലും തഗ്ഗ് പറയാം, അത് നിങ്ങളുടെ തെറ്റ്.
പക്ഷെ ഞങ്ങൾ എന്റർടൈൻ ആവുന്നുണ്ടല്ലോ, അപ്പൊ അത് വലിയൊരു കാര്യമല്ലേ? തെറ്റല്ലല്ലോ അത്. നമ്മൾ ആക്ച്വലി ചേട്ടൻ്റെ കൂടുതൽ വീഡിയോസും ട്രോൾ വീഡിയോസിലൂടെ നമ്മൾ കണ്ടപ്പോഴാണ് full video കാണാൻ പോകുന്നത്.
ഓക്കെ. അപ്പൊ എടാ ഞാൻ പറഞ്ഞ വെച്ചാൽ അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, അങ്ങനെ അത് ഞാനൊരു സക്സസ് ഇതായിരുന്നോ ടേണിംഗ് പോയിന്റ് ആണെന്നോ അതൊരു വലിയ സംഭവമാണെന്നോ ഒന്നും ഞാൻ ധരിക്കാത്തിടത്തോളം അത് നിങ്ങൾ പറയുമ്പോൾ ഈ ഇഷ്ടം കിട്ടുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ഓക്കെ ഓക്കെ. അല്ല, ഞാൻ പ്രധാന ചോദ്യം എന്ന് വെച്ചാൽ ട്രോളന്മാരുടെ പങ്കാണ് എനിക്ക് അറിയേണ്ടത്.
ആ വലിയ പ- എന്താ എന്താ പറയണ്ടേ ഞാൻ അതിനെ?
അല്ല, അവരെ പറ്റി എന്താണ് പറയാനുള്ളത്? ട്രോൾ ഉണ്ടാക്കി വിടുന്ന.
നല്ലതല്ലേ? ന- സ- സ- അത് നമ്മളെല്ലാം സി എല്ലാവരുടെയും ആ ഓ അതിൻ്റെ ഏത് സെൻസിൽ?
പുള്ളി ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങനെ എടുക്കുന്നതാണ്.
അതെ.
ഓഫ് കോഴ്സ് നല്ല സെൻസിൽ എടുക്കുന്നുള്ളൂ. നമ്മളെല്ലാം പോസിറ്റീവ് സെൻസിൽ എടുക്കും. കാരണം അതൊക്കെ തമാശയല്ലേ എല്ലാം. കാരണം ഇന്നത്തെ കാലത്ത് നമ്മൾ കളിയാക്കാനും കളിയാക്കപ്പെടാനും ആഗ്രഹിക്കുന്ന ഒരു സാധനം. ഇപ്പം ഞാൻ എല്ലാവരെയും പൊതുവേ തമാശ പറഞ്ഞും കളിയാക്കുന്ന ഒരാളാണ്. അപ്പം സ്വാഭാവികമായിട്ടും എന്നെ ഒരാൾ കളിയാക്കുമ്പോൾ ഞാൻ ആ സെൻസിലല്ലേ എടുക്കാൻ പാടുള്ളൂ. ഞാൻ ആ സെൻസിൽ എടുക്കുന്ന ആളാണ് definitely.
Okay okay, thank you thank you.